പോളിടെക്നിക് കോളേജിലെ യൂണിഫോമിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടപ്പള്ളി വാർഡിൽ നിന്നും മത്സരിക്കുന്ന സിപിഐയിലെ രശ്മി ഓയാണ് യൂണിഫോമിലെത്തി പത്രിക നൽകിയത്. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് രശ്മി ഒ.
പോളിടെക്നിക് കോളേജിലെ യൂണിഫോമിലെത്തിയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ഒ രശ്മി സത്യവാചകം ചൊല്ലി നോമിനേഷൻ നൽകിയത്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ മുണ്ടപ്പള്ളി 14-ാം നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമെന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രശ്മി ഒ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോടും യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി വിശ്വാസ്യതയോടെ എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് മുണ്ടപ്പള്ളി വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് രശ്മി. എഐഎസ്എഫ് നേതാവായ രശ്മി തലച്ചിറ വനിതാ പോളിടെക്നിക് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥി കൂടിയാണ് രശ്മി. നല്ല സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും 100% വിജയപ്രതീക്ഷയുണ്ടെന്നും രശ്മി പറഞ്ഞു. News bureau, Kundara.